ഹായ് മിസ്റ്ററെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്. അതായത് നമ്മുടെ പ്രകാശ് ചേട്ടൻ്റെ വീട്ടിൽ നമ്മൾ കഴിഞ്ഞ വർഷം ഒരു കൂടായിരുന്നു, അത് നമ്മൾ സ്പ്ലിറ്റാക്കി രണ്ടാക്കി. അപ്പോൾ ഈ വർഷം നമുക്കത് എന്തായി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷയോടെ നമ്മളിന്ന് അവിടെ പോവുകയാണ്. അപ്പോൾ ഞാനിന്ന് പ്രകാശ് ചേട്ടൻ്റെ വീട്ടിൽ പോവുകയാണ്. അവിടെ പോയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പോൾ നേരെ നമുക്ക് അവിടെ വെച്ച് കാണാം.
അങ്ങനെ ഞാൻ ദേ പ്രകാശ് ചേട്ടൻ്റെ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇത് പുള്ളി ഫസ്റ്റായിട്ട് ഒരു കൂടൊക്കെ ചെറുതായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചിരട്ട അതിൻ്റെ എൻട്രൻസ് ഒക്കെ സെറ്റ് ചെയ്ത്, പിന്നെ ഈ ചിരട്ടയിലൊരു അടിപൊളി ഒരു കുഞ്ഞു കോളനിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എവിടെയോ വർക്കിന് പോയടുത്തുനിന്ന് കിട്ടിയതിനെ അങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിവിടെ രണ്ട് കോളനി ഉണ്ട് കേട്ടോ. അതായത് കഴിഞ്ഞ വർഷം ഒറ്റ കോളനിയായിരുന്നു. അപ്പോൾ അതായത് മദർ കോളനിയുണ്ട് തൊട്ടപ്പുറത്തിരുന്നത്. അതിനുശേഷം ഇത് നമ്മളതിൽ നിന്ന് പിരിച്ചു വെച്ചാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മദർ കോളനി എടുത്തിട്ട് നമ്മൾ അന്ന് പിരിച്ചു വെച്ച കോളനി അന്ന് വെച്ചതിന് ശേഷം നമ്മളിപ്പോഴാണിത് ശരിക്കും പറഞ്ഞാൽ ഒന്ന് തുറന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ആദ്യത്തെ പരിപാടിയെല്ലാം ഞാൻ പ്രകാശ് ചേട്ടനെ തന്നെ ഏൽപ്പിച്ചു. പുള്ളി ഇതേ ആ പ്ലെയറൊക്കെ വെച്ച് തട്ടി അങ്ങനെ അങ്ങ് സെറ്റാക്കി ഇതേ ചിരട്ടയുടെ ആ ഒരു അടപ്പാണ് വെച്ചിരുന്നത്, അതൊക്കെ അങ്ങ് തുറന്നെടുത്തു കേട്ടോ. അത് തുറന്ന് നോക്കുന്ന സമയത്ത് തന്നെ ഭയങ്കരമായിട്ട് അങ്ങ് സന്തോഷമായി കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളന്ന് റാണി സെല്ലായിട്ടോ അങ്ങനെ ഒന്നും വെച്ചതല്ല, കുറച്ച് മുട്ട മാത്രം വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. കുറച്ച് മുട്ടയും തേനും അതുപോലെ തന്നെ കുറച്ച് പൂമ്പൊടിയും അങ്ങനെയെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് മാത്രം വെച്ചതാണ്. പക്ഷേ ദേ ഇപ്പോൾ നോക്കുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് അതിനകത്ത് റാണിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ വിരിയറായ മുട്ടയുണ്ട്, പുതിയ മുട്ടയുണ്ട്. അങ്ങനെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഒരു പക്ഷേ വേറെ ഏതെങ്കിലും കോളനി വന്ന് കയറിയതാണെന്നും അറിയാൻ പാടില്ല. പക്ഷേ എന്തായാലും ദേ ഈ സാധനം നമ്മളാ ഒരു പ്ലാനിങ് സക്സസ് ആയിട്ടുണ്ട്. അങ്ങനെ പ്രകാശ് ചേട്ടന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് കൂട് ദേ സെറ്റായിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മൾ ഇതിലിപ്പോൾ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാനായിട്ടില്ല കേട്ടോ. കാര്യം ഇതിൽ അത്രയ്ക്കുള്ള ഈച്ചയോ അല്ലെങ്കിൽ റാണി സെല്ലോ ഒന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളെന്തായാലും ഈ കൂട് തുറന്ന സ്ഥിതിക്ക് അപ്പോൾ പ്രകാശ് ചേട്ടൻ പറഞ്ഞു നമുക്ക് എന്തായാലും ഒന്ന് തുറന്ന് നോക്കാം, അതിനകത്ത് ബാക്കിലോട്ടൊക്കെ തേനുണ്ടോയെന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഫ്രണ്ട് ആ എൻട്രൻസിൻ്റെ ഭാഗത്താണ് കേട്ടോ ഈ തേനും പൂമ്പൊടിയും എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇതേ പതുക്കെ കത്തിക്കൊണ്ട് നമ്മളെ ഈ എന്താ പറയുക മുളയുടെ ആ ഒരു അടപ്പ് നമ്മൾ പതുക്കെ മെല്ലെ ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ ഇത് തുറക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കാണാം അതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് അതായത് ഒരുപാട് തേനൊന്നും അങ്ങനെ ഇല്ല, കുറച്ച് തേന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ദേ അതിനെ അടിപൊളിയായിട്ട് തുറന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മളെ മുളക്കൂടും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ബോക്സുകളും വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ബോക്സ് വാങ്ങാൻ കാശില്ലാത്തവർക്ക് ഇതേപോലെ മുളയായാലും ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ട് ഇതേ മുകളിലും താഴെയായിട്ട് കുറച്ച് പുതിയതായിട്ടുള്ള നല്ല അടിപൊളി തേൻ ഇതേ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും നമ്മളിന്ന് അധികം തേൻ എടുക്കുന്നില്ല, അതിൽ നിന്ന് താഴത്തെ ഭാഗത്തുനിന്ന് നമ്മൾ കുറച്ച് തേൻ മാത്രം ദേ ഇന്ന് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വർഷത്തേക്ക് ഈ കൂട് നല്ല അടിപൊളി സ്ട്രെങ്തുള്ള ഒരു കൂടായിട്ട് മാറും കേട്ടോ. അത് ഇനിയിപ്പോൾ ഒരുപാട് അതായത് വിരിയാറായ മുട്ടകളാണ് കൂടുതലായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനിപ്പോൾ വിരിയുമ്പോഴത്തേക്ക് ഈ കൂടിനകത്ത് ഒരുപാട് ഈച്ചയാവും. അപ്പോൾ ഈ കോളനി നല്ല സ്ട്രെങ്തുള്ള നല്ല അടിപൊളി ഒരു കോളനിയാവും. തീർച്ചയായിട്ടും അടുത്ത വർഷം നമുക്ക് തേനെടുക്കുമ്പോൾ ഒരുപാട് തേനും കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കൂട് നമ്മളത് നന്നായിട്ട് ആദ്യം ഇരുന്നത് പോലെ തന്നെ അടച്ച് നല്ല സുരക്ഷിതമായിട്ട്. അപ്പോൾ അവിടെ കൂടുതലായിട്ട് ഉറുമ്പ് ശല്യമൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ആ പുള്ളി ഇങ്ങനെ പ്ലാസ്റ്റിക്കൊക്കെ വെച്ച് നല്ലപോലെ ചുറ്റിയെടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ആ തൂക്കി അങ്ങനെ ഇട്ടിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഗ്രീസോ ഓയിലോ എന്തോ പുള്ളി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതുവഴി ഉറുമ്പോ മറ്റ് ജീവികളൊന്നും താഴോട്ട് വരത്തുമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ചിലന്തിയാണ് കേട്ടോ. ചിലന്തി ചിലപ്പം വല ചുറ്റി നമ്മളെ ഈച്ചകളൊക്കെ പിടിച്ച് ഭക്ഷിച്ച് കളയും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോ കാണാം.